ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വലിയ തീർത്ഥാടനമാകുന്ന വലിയ നോമ്പിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന നമുക്ക് ഭാഗ്യവചനധാരയിലൂടെ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ധന്യമായ ചിന്തകൾ പങ്കുവയ്ക്കാം. കർത്താവിൽ അനുഗ്രഹീതരെ, യെശയ്യാ പ്രവചനം 58-ാം അധ്യായം നോമ്പും ഉപവാസവും എങ്ങനെ ആയിരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ആദ്യ ഭാഗം തന്നെ ജനങ്ങളുടെ നിരാശ പ്രകടമാക്കുന്നു. യഹോവയെ പ്രസാദിപ്പിക്കുന്നതിനായി നോയമ്പ് ആചരിച്ചിട്ടും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നില്ല. ഉറക്ക വിളിക്കുക, അടങ്ങിയിരിക്കരുത്. കാഹളം പോലെ നിന്റെ ശബ്ദം ഉയർത്തി എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. അനുഗ്രഹത്തിന് വിഘാതമായിരിക്കുന്നത് ധാർമ്മിക ചുമതലകൾ നിർവഹിക്കാതിരിക്കുന്നതാണെന്ന് സക്കറിയാ പ്രവാചകനും ഉദ്ബോധിപ്പിക്കുന്നു. സക്കറിയാവ് 7:3, 8:19. ഉപവാസവും നോയമ്പും സ്വഭാവ രൂപീകരണത്തിനും വളർച്ചയ്ക്കും സഹായിക്കേണ്ടതിന് പകരം തർക്കത്തിനും കലഹത്തിനും കാരണമാകുന്നു. നോമ്പിൻ്റെ ബാഹ്യമായ പ്രകടനങ്ങൾ ഉണ്ടെങ്കിലും അവശ്യം വേണ്ടതായ ആന്തരിക രൂപാന്തരം ഉണ്ടാകുന്നില്ല. പ്രാർത്ഥനയുടെ ശബ്ദം ദൈവസന്നിധിയിൽ എത്തുവാനായി നോറ്റിരിക്കുന്നവരാണ് യഥാർത്ഥ നോമ്പുകാർ. വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയിൽ വന്ന ഒരു ചിന്താവിഷയം ഓർക്കുകയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ താറുമാറാക്കുന്നതും നശിപ്പിക്കുന്നതും തമ്മിൽ തന്നെ വേരൂന്നി വളരുന്ന കാടും പടലുമാണല്ലോ. അവയൊക്കെ യഥാവസരം പിഴുതു കളഞ്ഞ് ജീവിതമാകുന്ന തോട്ടം വെടിപ്പാക്കി സൂക്ഷിക്കേണ്ടതിനെപ്പറ്റി നാം എപ്പോഴും ബോധവാന്മാരായിരിക്കേണ്ടതാണ്. ജീവിത പ്രശ്നങ്ങൾ മനഃശാസ്ത്രപരമായി വിശകലനം ചെയ്ത് വിദഗ്ധമായ ഉപദേശങ്ങൾ നൽകുന്ന ഒരാൾ ഒരു പട്ടണത്തിൽ ജീവിച്ചിരുന്നു. മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ മാത്രമല്ല, കൃഷിക്കാര്യങ്ങളിലും അദ്ദേഹം തൽപരനായിരുന്നു. ഒരു കൃഷിത്തോട്ടം അദ്ദേഹം നട്ടുണ്ടാക്കി. അതിൻ്റെ മേൽത്തോട്ടത്തിന് ഒരാളെ നിയമിക്കുകയും ചെയ്തു. ആ പട്ടണത്തിലെ ഒരു പള്ളിയിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവ പരിഹരിക്കുന്നതിന് പ്രസ്തുത ഉപദേഷ്ടാവിൻ്റെ അഭിപ്രായം ആരാഞ്ഞ് ഒരു പള്ളിപ്രമാണി അദ്ദേഹത്തിന് കത്തെഴുതി. അന്ന് തന്നെ ആ കത്തിന് അദ്ദേഹം മറുപടിയും അയച്ചു. തൻ്റെ കൃഷിത്തോട്ടത്തിൻ്റെ മാനേജറുടെ പേർക്കും ഒരു കത്തെഴുതി. പക്ഷേ ഈ രണ്ട് കത്തുകളുടെയും മേൽവിലാസം എഴുതിയ കവറുകൾ പരസ്പരം മാറിപ്പോയതിനാൽ തോട്ടക്കാരനുള്ളത് കത്ത് പള്ളിപ്രമാണിക്ക് ലഭിച്ചു. പള്ളിപ്രമാണിക്കുള്ളത് തോട്ടക്കാരനും കിട്ടി. എന്നാൽ തൻ്റെ പേർക്കെഴുതിയ കത്താണെന്നുള്ള ധാരണയിലാണ് പള്ളിപ്രമാണി അത് വായിച്ചത്. അതിൽ 3 നിർദ്ദേശങ്ങൾ അടങ്ങിയിരുന്നു. കളകൾ പറിച്ച് തോട്ടം വൃത്തിയാക്കുക, വേലി കെട്ടുക, ആ കറുത്ത മുതുകാള തോട്ടത്തിൽ കയറാതെ സൂക്ഷിക്കുക. പള്ളിയിലെ പ്രശ്നങ്ങൾക്കുള്ള മറുപടിയായി ഈ നിർദ്ദേശങ്ങൾ പള്ളിപ്രമാണി സ്വീകരിച്ചു. വിദ്വേഷം, പ്രതിപക്ഷ സ്നേഹമില്ലായ്മ, ഛിദ്രവാസന തുടങ്ങിയ എത്രയെത്ര കളകളാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അവ വേരോടെ പിഴുത് തോട്ടം വൃത്തിയാക്കണം. നമ്മുടെ മനസ്സാകുന്ന തോട്ടത്തിന് ചുറ്റും വേലികെട്ടി ഭദ്രമാക്കേണ്ടതും തോട്ടത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ആ കറുത്ത കാള എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നോ? നമ്മെ വഴിതെറ്റിക്കുന്ന സാത്താൻ തന്നെയാണ് ആ കറുത്ത കാള. അതുകൊണ്ട് അതിനെ സൂക്ഷിച്ചുകൊള്ളുക. ഉപവസിക്കുന്നവർക്ക് ലഭിക്കുന്ന ദൈവസാന്നിധ്യവും സംരക്ഷണവും ഇവിടെ പ്രതിപാദിക്കുന്നു. ദൈവത്തോട് നിരപ്പാകുക, രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആനന്ദാനുഭൂതി എന്നല്ല, പിന്നെയോ ദൈവവും മനുഷ്യനും തമ്മിൽ നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന സംസർഗം എന്നാകുന്നു. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കും സ്വാർത്ഥ സ്ഥാപിത താല്പര്യങ്ങൾക്കായും നോമ്പിനെ കാണരുത്. ഉദാഹരണം, ഇസബേലിന്റെ വ്യാജ ഉപവാസം. ആത്മപരിശോധനയുടെയും ശുദ്ധീകരണവും ഈ നോമ്പിൽ അനിവാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ വലിയ നോമ്പാകുന്ന തീർത്ഥയാത്ര ചെന്നെത്തുന്നത് കാൽവറിയിലേക്കാണ്. അനുതാപത്തിന്റെ കണ്ണുനീർ തുള്ളികൾ ഗോഗോൽത്ത ചുവട്ടിൽ നാട്ടിയിരിക്കുന്ന ഈ ആക്രൂശിന്റെ ചുവട്ടിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.